എടാ, ഈ ഗുരു അവിടെ പോയി കിടക്കുന്നു.
ഗുരുവിന്റെ ഒരു കാര്യം പറഞ്ഞത് എത്ര നേരം നമ്മുടെ തപസ് തുടങ്ങിയിട്ട്.
ഇയാളെ കറക്റ്റ് സമയത്ത് അയ്യോ, അതാ വരുന്നുണ്ട്.
ഗുരുവേ, ഇത്ര നേരം എവിടെ? ഞങ്ങൾ എത്ര നേരം ഈ ഭജനയും തപസ്സൊക്കെ തുടങ്ങിയിട്ടെന്നറിയോ? എവിടെ പോയിരിക്കായിരുന്നു?
പെങ്ങള് പ്രസവിച്ച്.
അടിപൊളി. ഗുരുവിന്റെ പെങ്ങള് പ്രസവിച്ചു, അപ്പൊ ചെലവുണ്ട്.
എന്നിട്ട് ഗുരുവിന്റെ മുഖത്തിന് സന്തോഷം കാണുന്നില്ലല്ലോ.
എങ്ങനെ സന്തോഷിക്കും?
ആ
എന്താ?
പെങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ടില്ലല്ലോ.
Best family.
അടിപൊളി ഫാമിലി.
കൊള്ള.
ശിഷ്യന്മാരെ, ഇന്നത്തെ ക്ലാസ് ആരംഭിക്കുന്നതിന് ഒരു പ്രധാനപ്പെട്ട കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്.
ഗുരുക്കളെ, എന്താ ഗുരു?
ഇന്ന് നമ്മുടെ ക്ലാസ് മൂത്ത ഗുരു സന്ദർശിക്കാൻ വരും.
ഈ മൂത്ത ഗുരു ഗുരു എന്ന് പറയുന്നുണ്ടല്ലോ, അത് ഈ ചക്കക്കുരു അടക്കമുള്ള ഗുരുവാണോ?
നീ രാവിലെ വന്ന് തീറ്റക്കാരൻ തുടങ്ങിയിട്ടുണ്ട്, കൊല്ലും നിന്നെ ഞാൻ. ചക്കക്കുരു ഒന്നും അല്ല ഇത്. മൂത്ത ഗുരു എന്ന് പറഞ്ഞാൽ എന്റെ മുകളിലുള്ള ഹെഡ്.
മെയിൻ ആള്.
എനിക്ക് സന്യാസി പട്ടം തന്ന ആള്. അദ്ദേഹം വന്ന് ചില ചോദ്യങ്ങൾ ചോദിക്കും, അതിന് കൃത്യമായിട്ട് ഉത്തരം പറഞ്ഞാൽ നിങ്ങൾക്ക് സന്യാസി പട്ടം കിട്ടും. ശിഷ്യന്മാരെ, ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാൻ എല്ലാവരും പുസ്തകം കൊടുത്തോ?
ഗുരുക്കളെ,
ഞാൻ പറഞ്ഞ അങ്ങോട്ട് എഴുതിക്കോ. അരണ കടിച്ചാൽ മരിക്കും. എടാ, അരണ എന്ന് പറഞ്ഞ ഉഗ്രവിഷമുള്ള ജീവിയല്ലേ? പിന്നെ അരണ കടിച്ചാൽ മരിക്കും, എഴുതിക്കോ.
അരണ കടിച്ചാൽ മരിക്കും, എഴുതിക്കോ.
അരുണ കടിച്ചാൽ മരിക്കും, എഴുതിക്കോ.
എന്തിനാ എഴുതിയത്?
പറഞ്ഞാൽ എഴുതും.
ഞാൻ പറയണ ഒന്നും എഴുതല്ലേ കേട്ടാ.
ഇല്ല.
പല്ലി കടിച്ചാലും മരിക്കും. എടാ, പല്ലി എന്ന് പറഞ്ഞ അരണേനേക്കാളും വിഷമുള്ള ജീവിയാണെന്ന്.
ആടാ,
പല്ലി കടിച്ചാൽ മരിക്കും.
പല്ല് കടിച്ചാൽ മരിക്കും.
പല്ല് കടിച്ചാൽ മരിക്കും.
അതെന്തിനാ എഴുതിയ?
പറഞ്ഞാൽ എഴുതും.
പറയണതെല്ലാം എഴുതല്ലേ?
ഇല്ല.
ഓന്ത് നക്കിയാൽ മരിക്കും. എടാ, ഓന്തെന്ന് പറഞ്ഞ എന്ത് ജീവിയാന്നാ നിന്റെ വിചാരം?
എന്ത് ചെയ്യാ?
എടാ, ദിനോസറിന് പോളിയോ കൊടുത്തപ്പോ ചുരുങ്ങിപ്പോയ ജീവിയാണ് ഓന്ത് കേട്ടാ.
ആടാ,
ഓന്തുള്ള പഞ്ചായത്തിൽ കൂടി ആരും പോകരുത്.
ഇല്ല.
അതുകൊണ്ട് ഓന്ത് നക്കിയാൽ മരിക്കും.
ഓന്ത് നക്കിയാൽ മരിക്കും.
ഓന്റെ നക്കിയാൽ മരിക്കും.
ഇങ്ങനെ ചില മണ്ടന്മാർ പറഞ്ഞ് പരത്തുന്നുണ്ട്.
എന്റെ ഗുരു,
അയ്യോ അയ്യോ, കൊള്ള.
ഒരു സാധനം പഠിപ്പിക്കാന്ന് വെച്ചാൽ സമ്മതിക്കൂല. ശിഷ്യന്മാരെ,
ഗുരുക്കളെ,
ഗുരുക്കളെ,
ഇനി അത് വേണ്ട, ബളോജപി പഠിക്കാം.
മുളക് ബജിയോ? അതിനെക്കാട്ടി നല്ലത് മുളക് ബജിയല്ലേ ഗുരു?
ഈശ്വര, വന്ന് രാവിലെ തീറ്റപ്രാന്ത് തുടങ്ങി. എടാ, മുളക് ബജിയുടെ കാര്യമല്ല, ബളോജപി എന്ന് പറഞ്ഞാൽ ശാസ്ത്രം.
പിന്നെ സാത്രം.
മനസ്സിലായോ? ഞാൻ രാവിലെ എഴുന്നേറ്റ് വീടിന്റെ മുറ്റത്ത് നിന്നപ്പോൾ സൂര്യൻ കിഴക്കായിരുന്നു. അതേ ഉച്ച വരെ ഞാൻ അവിടെ തന്നെ നിന്നപ്പോൾ സൂര്യൻ എന്റെ തലക്ക് മുകളിലായിരുന്നു. അതേ ഇപ്പൊ വൈകിട്ട് വരെ ഞാൻ അവിടെ തന്നെ നിന്നപ്പോൾ സൂര്യൻ എന്റെ പുറകിലായിരുന്നു. ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് മനസ്സിലായി?
ഗുരുവിന് വേറൊരു പണിയുമില്ല എന്ന് മനസ്സിലായി.
പണിയുമില്ല എന്ന് മനസ്സിലായി.
ആണല്ലേ? എന്നാ ഇനി ബളോജപി വേണ്ട, ശരിയാവില്ല. ഹിന്ദി പഠിക്കാം.
പഠിക്കാം.
ഹിന്ദിയെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാമോ?
ഞങ്ങൾക്കൊരു കിണ്ടി പറഞ്ഞൂടാ.
ഞങ്ങൾക്കൊരു കിണ്ടിയും അറിയില്ല.
എടാ, ഹിന്ദി ഏക് തോരൻ ഭാഷ ഹേ.
ആഹാ, ഹിന്ദി തോരൻ വെച്ച് തന്നെ കൊള്ളല്ലേ?
ദൈവമേ, തോരൻ വെച്ച് തിന്നണ സാധനമല്ല ഹിന്ദി. എടാ, തോരൻ ഭാഷ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ അഴ പോലെ വലിച്ചു കെട്ടിയിട്ട് അക്ഷരങ്ങൾ ഇങ്ങനെ കൊളുത്തി കൊളുത്തിട്ടേക്കണ. അതുകൊണ്ടാണ് പറഞ്ഞത് ഹിന്ദി ഏക്ക്.
തോരണ ഭാഷ.
തോരൺ ഭാഷ ഹേ.
ഹിന്ദിയിൽ നിങ്ങൾക്കുള്ള സംശയങ്ങൾ ചോദിക്കൂ.
എനിക്കൊരു ഭയങ്കര തമാശയുണ്ട്.
എന്താണ്?
നമ്മുടെ കാലിന്റെ പാദത്തിന് നമ്മൾ ഹിന്ദിയിൽ എന്ത് പറയും?
കാലിന്റെ പാദത്തിന് ഹിന്ദിയിൽ നമുക്ക് പയർ എന്ന് പറയാം,
അങ്ങനാണെങ്കിൽ ഗുരു, ഈ മുട്ടുകാലിന് നമ്മൾ എന്ത് പറയും?
ചെറുപയർ എന്ന് പറയാം.
അയ്യോ,
ഹിന്ദി മതി, ഹിന്ദി മതി, ശരിയാവൂല, ഹിന്ദി ശരിയാവൂല. കാലം പറയുക.
പറഞ്ഞോ, ഗുരു തന്നെ പറഞ്ഞോ.
പറഞ്ഞോ ഗുരു പറഞ്ഞോ.
ഞാൻ എന്തിനാ പറയണേ?
ഗുരുവല്ലേ ഞങ്ങളുടെ കാലൻ.
ഗുരുവല്ലേ ഞങ്ങളുടെ കാലൻ.
എടാ പട, അതല്ല.
ആ
ഭാവി ഭൂതം വർത്തമാനം കാലം.
ഓ, ആ കാലം.
മനസ്സിലായോ?
ആ,
ചന്ദ്രൻ തെങ്ങിൽ നിന്നും താഴത്തേക്ക് വീണു, കാലം.
ചന്ദ്രന്റെ കഷ്ടകാലം.
എടാ ചന്ദ്രൻ തെങ്ങിൽ നിന്ന് താഴത്തേക്ക് വീണു, ഭാവി.
പിന്നെ തെങ്ങുമെന്ന് താഴത്തേക്ക് വീണ ചന്ദ്രന് എന്ത് ഭാവി ഉണ്ടാവാനാണ്?
നീ മിണ്ടല്ലേട്ടാ, കൊല്ലും ഞാൻ ഇനി. വാ തുറക്കരുത്. നീ പറഞ്ഞാ മതി കേട്ടാ. ചന്ദ്രൻ തെങ്ങിൽ നിന്നും പാറപ്പുറത്തേക്ക് തലയും കുത്തി വീണു, വർത്തമാനം.
പിന്നെ പാറപ്പുറത്ത് തലയും കുത്തി വീണ ചന്ദ്ര വർത്താനം പോയിട്ട് എന്നാ മൂളത്ത് പോലും ഇല്ല. ഇത് എന്ത് ഗുരുവായിരുന്നു?
കുമാരൻ പടക്കം പൊട്ടിച്ചു, എന്ത് പ്രയോഗം?
വൻപിച്ച കരിമരുന്ന് പ്രയോഗം.
കരിമരുന്നിട്ട് പല്ല് തേച്ചാൽ എന്ത് സംഭവിക്കും?
കക്കൂസിലിരുന്ന് വീടി വലിക്കുമ്പോൾ വിവരം അറിയും.
സത്യം. ഇരുമ്പ് മണ്ണിലിട്ടാൽ എന്തെടുക്കും? എടാ മണ്ട, ഇരുമ്പ് മണ്ണിലിട്ടാ തുരുമ്പെടുക്കും.
പാട്ടവർക്കാരെടുക്കും, തുരുമ്പെടുക്കും. പക്ഷെ അതിനും പാട്ടവർക്കാരെടുക്കും.
അതെ അല്ലേ? നാഗാലാൻഡിന്റെ തലസ്ഥാനം അതങ്ങനെ ആക്കിയോ?
വീഗാലാൻഡ്.
ശിഷ്യന്മാരെ
ഗുരുക്കളെ
ഗുരുക്കളെ
പുരാണം പഠിക്കാം.
പഠിക്കാം,
പുണാരോ
എന്നെയും കൂടി തെറ്റിക്കല്ലേ, ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇവിടെ നിൽക്കണം. പോയല്ല, ഞാനില്ലട്ടാ.
എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയ്.
അത് പഠിക്കാം.
ആ എന്ത്?
വരണ
ആ എന്തെങ്കിലും പഠിക്കാം. ഭഗവാൻ ശ്രീരാമൻ രാവണനെ വധിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ ദുഃഖിച്ചതാരാണ്?
രാവണന്റെ ബാർബർ ഒറ്റയടിക്ക് 10 തലയല്ലേ പോയത്.
ബാർബറോ? അതെന്താടാ?
ഇനി എനിക്കൊരു ഭയങ്കര സംശയമുണ്ട് രാമായണത്തിൽ നിന്ന്. ഈ രാവണന് 10 തലയുണ്ടെന്ന് പറഞ്ഞാൽ ശരിയാണ്?
രാവണൻ 1 2 3 4 5 10 തല ഉണ്ടല്ലോ.
ഞാൻ പറഞ്ഞില്ലടാ.
രാവണന് 10 തല ഉള്ളതിന് നിങ്ങൾ ചിരിക്കണ എന്തിനാടാ?
കാര്യമുണ്ട്.
കാരണമുണ്ട്.
എന്താണ്?
രാവണന്റെ 10 തലയുണ്ടല്ല.
ആ
അപ്പൊ രാവണന്റെ കയ്യിലൊരു മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ അതിലൊരു കോള് വന്നാൽ ഇതിൽ ഏത് ചെവിട്ടിലും അറ്റൻഡ് ചെയ്യുന്ന ഓർത്തല്ലേ ഞങ്ങൾ ചിരിച്ചത്.
ആണല്ലേ. ഇനി കർമ്മം, ക്രിയ, കർത്താവ്. ഇതിൽ കർമ്മമുള്ള ഒരു വാക്ക് പറയൂ.
എന്റെ അമ്മൂമ്മ മരിച്ചുപോയി.
നിന്റെ അമ്മമ്മ മരിച്ചില്ല, എവിടെയാടാ കർമ്മം?
മരിച്ചു കഴിഞ്ഞാൽ അടിപൊളി 6 ദിവസത്തെ കർമ്മം ഉണ്ടായിരുന്നു.
ആണല്ലേ. ഇനി നമുക്ക് ക്ലാസ് തൽക്കാലം ഇവിടെ നിർത്താം.
ആ,
ഇനി മൂത്ത ഗുരു വരുമ്പോൾ ചോദിക്കുന്ന ചോദ്യങ്ങൾ നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. ഞാൻ പറയുന്നത് പോലെ കൃത്യമായിട്ട് ഉത്തരങ്ങൾ പറഞ്ഞാൽ നിങ്ങൾ വലിയ വലിയ സന്യാസിമാരാകാം.
അപ്പൊ ഗുരു പറയണ പോലെ തന്നെ ഞങ്ങളൊക്കെ പറയണം.
ഞാൻ പറയണ പോലെ പറഞ്ഞാൽ മതി.
ആ,
ചിലപ്പോൾ അദ്ദേഹം ആദ്യം വന്ന വഴി ചോദിക്കും, ഭാരം ചുമക്കുന്ന ജന്തു ഏതാണെന്ന് ചോദിക്കും. അപ്പോൾ നിങ്ങൾ എന്ത് പറയും?
എന്ത് പറയണം?
എന്ത് പറയണം?
കഴുത എന്ന് പറയണം
കഴുത.
കഴുത.
കേട്ടോ. രണ്ടാമത് ചിലപ്പോൾ അദ്ദേഹം ചോദിക്കും, ഈ ടോയ്ലറ്റ് എന്തിനുപയോഗിക്കുന്നു എന്ന് ചിലപ്പോൾ ചോദിക്കും.
ആ,
അപ്പോൾ നിങ്ങൾ പറയണം മലമൂത്ര വിസർജനം ചെയ്യാൻ. മനസ്സിലായല്ലോ? മൂന്നാമത് അദ്ദേഹം ചോദിക്കും, എലികളെ എങ്ങനെ നശിപ്പിക്കാമെന്ന്. അപ്പൊ നിങ്ങൾ പറയണം, ഒന്നുകിൽ വിഷം കൊടുത്തു കൊല്ലുക, അല്ലെങ്കിൽ തല്ലിക്കൊല്ലുക.
ഓക്കെ ഓക്കെ.
അപ്പൊ ആദ്യത്തെ ചോദ്യത്തിനുള്ള ഉത്തരം
ഉത്തരം കഴുത.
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 ആ മലമൂത്ര വിസർജനം ചെയ്യാൻ ഒന്നുകിൽ വിഷം കൊടുത്തു കൊല്ലുക, അല്ലെങ്കിൽ ഇതുപോലെ കൃത്യമായിട്ട് അങ്ങ് പറഞ്ഞാൽ മതി, നിങ്ങളുടെ സന്യാസി പെട്ടെന്ന് റെഡി കേട്ടാ.
രണ്ടാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം മലമൂത്ര വിസർജനം ചെയ്യാൻ. മൂന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഒന്നിലെ വിഷം കൊടുത്തു കൊല്ലുക, അല്ലെങ്കിൽ തല്ലിക്കൊല്ലുക.
ദൈവമേ, ബാത്റൂം സ്റ്റോണി.
അയ്യോ തല്ല തല്ല തല്ല.
ഓടിക്കല്ലേ, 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 ഗുരുവാണ്.
അയ്യോ അയ്യോ, ഗുരുവാണ്.
ആ ആ
ഗുരുവായിരുന്നോ?
ഇതെന്ത് പിള്ളേരാടാ ഇത്?
അയ്യോ, ഞാൻ വിചാരിച്ചു ഈ ഞായറാഴ്ച പലിശ മേടിക്കാൻ വരുന്ന അണ്ണാച്ചിയാന്ന്.
അയ്യോ
വെള്ളം കണ്ടിട്ട് എത്ര വർഷമായി ഗുരു?
ഗുരു, ശിഷ്യന്മാരെല്ലാവരും റെഡിയാണ്.
എടോ, സന്യാസിപ്പെട്ട കൊടുക്കാൻ മാത്രം ഒരു പാഠഭാഗങ്ങളൊക്കെ പഠിച്ചാ?
എല്ലാവർക്കും സന്യാസി പട്ടം കൊടുക്കാം. എല്ലാവരും തയ്യാറാണ്. ആ
ഞാൻ കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിക്കും, കൃത്യമായിട്ട് ഉത്തരം പറയണം.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ, കറക്റ്റായിട്ട് പറഞ്ഞു കൊടുത്തേ.
ഞാൻ ആരാണെന്ന് മനസ്സിലായോ?
മനസ്സിലായി?
മനസ്സിലായി.
ആരാ?
കഴുത.
കഴുത.
എടാ, ഞാൻ എന്തിനാ വന്നേന്ന് മനസ്സിലായോ?
മനസ്സിലായി.
മനസ്സിലായി.
എന്തിനാ?
മലമൂത്ര വിസർജനം ചെയ്യാൻ.
മലമൂത്ര വിസർജനം ചെയ്യാൻ
എടാ, നിന്നെ പഠിപ്പിച്ച ആ ഗുരുവിനെ ഞാൻ എന്നാ ചെയ്യണോടാ?
ഒന്നിലെ വിഷം കൊടുത്തു കൊല്ലുക, അല്ലെങ്കിൽ തല്ലി.
ഒന്നീ വിഷം കൊടുത്തു കൊല്ലണം, അല്ലേ തല്ലിക്കൊല്ലണം.
തല്ലിക്കൊല്ലടാ ആ പണ്ടാരത്തിന്.
അയ്യോ.